ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സൗമ്യ. എനിക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഉണ്ടായ ഒരു അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ഈ അനുഭവം നിങ്ങളുടെ ആർക്കെങ്കിലും പ്രയോജനകരമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നാല് ഒക്ടോബറൊക്കെ ആയപ്പോഴത്തേക്കും എനിക്കൊരു ബ്രസ്റ്റിൻ്റെ അവിടെ ഒരു മുഴയായിട്ട്, ചെറിയൊരു മുഴ അങ്ങനെ അനുഭവപ്പെട്ടു. അപ്പം ഞാനത് ലേഡീസ് ഡോക്ടേഴ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനതങ്ങനെ വെച്ചു. ഡോക്ടേഴ്സിനെ കാണിക്കാൻ മടിച്ചിട്ട് ഇങ്ങനെ കൊണ്ട് നടന്നു. കാരണം ലേഡി ഡോക്ടേഴ്സിനെ കാണിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ട് നടന്നു. അപ്പോൾ എനിക്കങ്ങനെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഞാനത് അങ്ങനെ കൊണ്ട് നടന്നു. പിന്നെ എനിക്ക് ജനുവരിയൊക്കെ ആയപ്പോഴേ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയൊക്കെ ആയപ്പോഴാണ് എനിക്കത് വേദനയും രാത്രിയൊക്കെ ഉറങ്ങുമ്പോൾ പെയിൻ, ചെറിയ സൂചിയിട്ട് വലിക്കുന്ന ടൈപ്പ് വേദനയും പിന്നെ ക്ഷീണം, അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ വീട്ടിലെ എല്ലാവരും കൂടെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന് വെച്ച് അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിൽ ലേഡി ഡോക്ടറെയാണ് കാണിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഒന്നീ ജനറൽ ഹോസ്പിറ്റലിലോ മെഡിക്കൽ കോളേജിലേക്കോ തിരുവനന്തപുരത്തേക്ക് പൊയ്ക്കോളൂ, അവിടെ അപ്പോൾ അവിടെ പോയി സർജറി ഡോക്ടറിനെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ നേരെ അവിടെ പോയി സർജറി ഡോക്ടറിനെ കാണിച്ചു. അവർ ടെസ്റ്റൊക്കെ ചെയ്തു, കുറേ ബ്ലഡ് ടെസ്റ്റും സ്കാനിങ്ങും അങ്ങനെയൊക്കെ ചെയ്തു, മാമോഗ്രാം ചെയ്തു. പിന്നെ ബയോപ്സി കുത്തിയെടുത്ത് പരിശോധനയ്ക്ക് അയക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കുത്തിയെടുത്ത് പരിശോ ബയോപ്സിക്ക് അയച്ചു. അയച്ച് ഫെബ്രുവരിയൊക്കെ ആയപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് വന്ന് വരുന്നത്. അപ്പോഴും എനിക്കറിയത്തില്ല എന്താണ് രോഗമെന്നൊന്നും എന്ന്. എല്ലാവരും കൂടെയുള്ള എല്ലാവരും പറയും അതൊരു മുഴയല്ലേ, അത് എടുത്ത് മുഴ മാത്രം എടുത്ത് മാറ്റുമ്പോഴത്തേക്കും അങ്ങ് ഭേദമാകും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ എനിക്കും അങ്ങനത്തെ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വരുന്നില്ല, വേറൊരു അസുഖമാണെന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിൽ ഇല്ല. അങ്ങനെ ഫെബ്രുവരി ബയോപ്സി റിസൾട്ട് വന്ന് അത് വായിച്ച് നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. നേരെ ഹോസ്പിറ്റലിൽ പോയി സർജൻ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ബ്രസ്റ്റ് ക്യാൻസറാണ്, ഓങ്കോളജി ഡോക്ടറിനെ കാണിക്കാൻ. അങ്ങനെ എന്ത് അവിടുന്ന് നേരെ ജനറൽ ഹോസ്പിറ്റലിൽ തന്നെ ഓങ്കോളജി ഡോക്ടർ ഉള്ളതുകൊണ്ട് അവിടെ പോയി കാണിച്ചു. ഡോക്ടർ അവിടെ ഇരുത്തി ഓരോ കാര്യം ഇങ്ങനെ പറഞ്ഞു തന്നു, ഇങ്ങനെ കീമോയുടെ കാര്യങ്ങളും ഓരോ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു തന്നപ്പോൾ ഒരു മരവിച്ച ഒരു ഇതായിരുന്നു എനിക്ക്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അടുത്ത് നമ്മൾ ഇരുത്തിക്കൊണ്ട് തന്നെ പറഞ്ഞു, ബ്രസ്റ്റ് റിമൂവ് ചെയ്യും, റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഇതിലോട്ട് വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞു തരും. പറഞ്ഞു തന്നിട്ട് അവർ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുള്ളൂ. അങ്ങനെ അവിടെ ഇരുന്നിട്ട് ഞാൻ കുറേ കരഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ കുറേ കരഞ്ഞു. അങ്ങനെ എന്നിട്ട് ട്രീറ്റ്മെൻറ്റിനുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അങ്ങ് ഒരു മരവിച്ച മനസ്സ് പോലെ ഇങ്ങനെ കൊണ്ടിരുന്നു. പിന്നെ അപ്പോഴും മുതലേ എനിക്ക് ഇവിടെ പള്ളിയിൽ ആൻറ്റിയും പാസ്റ്ററും എല്ലാവരും സഭയിലുള്ള എല്ലാവരും ഏത് രാത്രിയായാലും കൂടെ വന്നിരുന്ന് വീട്ടിൽ വരികയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. എല്ലാവരും ഒത്തൊരുമയോടെ എന്നെ കൂടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കുടുംബം. എനിക്ക് കീമോ എടുത്ത സമയമൊക്കെ എനിക്കാകെ അറിയത്തില്ല, എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. ഒരു ആ ഒരവസ്ഥ എനിക്കത് പറഞ്ഞ് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഒരു എട്ട് കീമോ ഉണ്ടായിരുന്നു. അത് ഞാൻ തരണം ചെയ്യാൻ എനിക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയാണ് എനിക്ക് എനിക്ക് ഇത്രയും ഒരു കരുത്ത് കിട്ടിയത്. അല്ലെങ്കിൽ എനിക്കറിയത്തില്ല, എനിക്കൊരു ചെറിയ വേദന പോലും സഹിക്കാൻ പറ്റാത്ത ഒരാളായിരുന്നു ഞാൻ. അതിൽ നിന്ന് ഇപ്പോൾ കീമോയും ബ്രസ്റ്റ് റിമൂവ് ചെയ്തു. അപ്പോൾ ആ സർജറിയും റേഡിയേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ ഇത്രയും ഇങ്ങനെ ഇരിക്കാൻ ഇരുന്ന് സംസാരിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുടുംബ കുടുംബം എൻ്റെ കൂടെ നിന്നതുകൊണ്ടും എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും സഹായവും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു സഹായിച്ചു. പേരെടുത്ത് പറയാൻ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേർ, ഒരുപാട് പേരുടെ സഹായങ്ങളും സ്നേഹവും പ്രാർത്ഥനയൊക്കെ കൊണ്ടാണ് എനിക്ക് ഇത്രയും ഇന്നിങ്ങനെ ഇരിക്കാൻ എനിക്ക് കഴിയുന്നത്. ഇന്ന് ജനുവരി പതിനെട്ട് എൻ്റെ ജന്മദിനമാണ്. എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സ് തികയും, മുപ്പത്തിമൂന്ന് വയസ്സ് തുടങ്ങും. മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ചിലപ്പോൾ എനിക്കതൊരു എൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എനിക്ക് ഈ ഒരു രോഗം, ഞാൻ ചെറിയൊരു കാര്യത്തിന് പോലും ഞാൻ തളർന്നു പോകുന്ന ഒരാളാണ്. പെട്ടെന്ന് കരയും, ചെറിയ വിഷമം പോലും എനിക്കത് സഹിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരാളായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തോ ഒരു ധൈര്യം, എല്ലാ എന്ത് എന്തൊക്കെയോ ചെയ്യണമെന്നുള്ളൊരു ധൈര്യം എൻ്റെ മനസ്സിൽ കടന്നു വരുന്നു. കുടുംബം അവരെൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ്, എല്ലാവരും എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് എന്ത് കാര്യത്തിനും അവരെനിക്ക് സപ്പോർട്ടാണ്. കേക്ക് ഞാൻ കേക്ക് കേക്ക് ചെയ്യും, അപ്പോൾ അതിനായാലും പാട്ട് പാടുന്നതിനായാലും ഇപ്പോൾ ചാനലിങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, അതിനും എല്ലാവരും എന്തും ഞാൻ സന്തോഷമായിട്ടിരിക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. അതുപോലെ ചേട്ടനായാലും എൻ്റെ മുമ്പിൽ വിഷമിച്ചൊരു ഇത് ഇതായിട്ട് നിന്നിട്ടില്ല. കാരണം ഞാനത് കണ്ട് വിഷമിക്കരുതെന്നുള്ള രീതിയിൽ എത്ര പ്രതിസന്ധി ഹോസ്പിറ്റലിൽ പോകാൻ ചില ചില സമയം തലേ ദിവസം പൈസ ആയി കാണത്തില്ല, എന്നാലും ആ ഒരു ഇത് എൻ്റെ അടുത്ത് കാണിക്കാതെ എങ്ങനെയെങ്കിലും റെഡിയാക്കി ആ സമയമാകുമ്പോഴത്തേക്ക് കൊണ്ടുപോകും. അതൊന്നും കഴിഞ്ഞ ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ അനുഭവിച്ചത് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇതായിരുന്നു. ഞാനിത് പറയാൻ കാരണം എനിക്ക് എനിക്കിപ്പോൾ കീമോ കഴിഞ്ഞു, സർജറി കഴിഞ്ഞു, റേഡിയേഷൻ കഴിഞ്ഞു. ഇപ്പോൾ ഡിസംബർ പത്തൊമ്പതിനാണ് റേഡിയേഷൻ കഴിഞ്ഞത്. ഇപ്പോൾ സർജറി ബ്രസ്റ്റ് റിമൂവ് ചെയ്തതുകൊണ്ട് എനിക്കത് അതിൻ്റെതായ വേദനയും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ക്ഷീണം, പഴയ പോലെ ആരോഗ്യമില്ല, ക്ഷീണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും എനിക്ക് ഇത്രയും ആരോഗ്യവതിയായി എനിക്ക് ഇത്രയും ഇത്രയെങ്കിലും എണീറ്റിരുന്ന് ആരോഗ്യവതിയായിരുന്നിട്ട് കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് കഴിയുന്നു. അത് എല്ലാവരുടെയും, എനിക്ക് എന്നെ അറിഞ്ഞുകൂടാത്തവർ കൂടി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. കാരണം ഞാനിത് ഒക്ടോബറിൽ ഞാനത് കണ്ടു, എനിക്ക് അറിഞ്ഞുവെങ്കിലും ഞാൻ ഇങ്ങനെ ബ്രസ്റ്റല്ലേ, ഇപ്പം എങ്ങനെ ഡോക്ടേഴ്സിനെ കാണിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ ഇങ്ങനെ കൊണ്ടു നടന്നു. അപ്പോൾ അതാണ് എനിക്ക് പിന്നെ മൂന്നാമത്തെ സ്റ്റേജിലേക്ക്, എനിക്ക് ക്യാൻസറിൻ്റെ മൂന്നാമത്തെ സ്റ്റേജിലേക്കായത്. അപ്പം അങ്ങനെ ഒരിത് ഇപ്പം തൊണ്ണൂറ്റൊൻപത് ശതമാനവും ബ്രസ്റ്റ് ബ്രസ്റ്റ് ക്യാൻസറാണ്. എവിടെ നോക്കിയാലും ക്യാൻസറാണ്. ബ്രസ്റ്റ് ക്യാൻസർ എന്നാലും ക്യാൻസറാണ്, പനി പോലെയാണ് ഇപ്പോൾ ക്യാൻസർ. അപ്പം നമുക്ക് ആർക്കായാലും ആർക്കെങ്കിലും ഇനി ചെറിയൊരിത് വന്നാൽ പോലും അത് ഡോക്ടേഴ്സിനെ കാണിക്കാൻ മടിക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അത് കാണിച്ച് ട്രീറ്റ്മെൻറ്റ് നടത്തിയ നടത്തിയാൽ സ്റ്റാർട്ടിങ്ങൊക്കെ ആകുമ്പോൾ അത് മരുന്നിലൂടെയൊക്കെ മാറാവുന്നതേ ഉള്ളൂ. കീമോ ചെയ്ത് ഫസ്റ്റ് കീമോ ഒക്കെ ചെയ്തപ്പോൾ തന്നെ എനിക്ക് മുടിയൊക്കെ കൊഴിഞ്ഞു. മുടിയൊക്കെ കൊഴിഞ്ഞ് എനിക്കറിയത്തില്ല, ഞാൻ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എൻ്റെ ചേട്ടനാണെങ്കിൽ മുടിയെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. മുടി വെട്ടാനും സമ്മതിക്കില്ല. പക്ഷേ കുറച്ച് മുടിയുണ്ട്, പക്ഷെ അത് വെട്ടാൻ സമ്മതിക്കത്തില്ല. പക്ഷെ അത് എനിക്കറിയത്തില്ല ഞാൻ ആ സമയമൊക്കെ എങ്ങനെ അത് തരണം ചെയ്തു എന്ന്. അപ്പോൾ ഇനി മുന്നോട്ട് മുന്നോട്ട് കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്ത് എനിക്കൊരു എന്താ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ എനിക്കൊരു ധൈര്യം, ആത്മധൈര്യം കിട്ടി, എന്തും നേരിടാനുള്ളൊരു ധൈര്യം കിട്ടി. പിന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മളാൽ കൺ നമ്മളാൽ കഴിയുന്ന നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തിട്ട് നമ്മൾ ഹാപ്പി, ചെറിയ കാര്യങ്ങൾക്ക് പോലും സന്തോഷിക്കണം. കാരണം നാളത്തെ ദിനം നമുക്കുള്ളതല്ല, നാളത്തെ ദിവസം എന്തിനാണെന്ന് നമുക്കറിയത്തില്ല. കാരണം ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു രോഗം കടന്നു വരുമെന്നോ. കാരണം എല്ലാവരും ഇങ്ങനെ ചിലവർ പറയുമായിരുന്നു ബ്രസ്റ്റ് ക്യാൻസർ ആയിരിക്കാം ഇരിക്കാം എന്നൊക്കെ, ചിലവർ പറയും മുഴയാണ്, മുഴ അത് മാറും. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത കൂടിയില്ലായിരുന്നു, അത് മാറും, സർജറി മുഴയെടുത്ത് മാറ്റിയാൽ അത് മാറും എന്നൊക്കെ ഉള്ളൊരു ഇതായിരുന്നു. ശരീരത്തിൻ്റെ ഒരു ഭാഗം തന്നെ എടുത്ത് മാറ്റുമെന്ന് ഞാൻ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇതുപോലെ ഇപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെയുണ്ട്. ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴായാലും ഒരുപാട് പേരുണ്ട് ബ്രസ്റ്റ് ക്യാൻസറായിട്ട് കടന്നു വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്.
ഏത് രോഗമായിരുന്നാലും അത് സ്റ്റാർട്ടിങ്ങിലെ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുക. നമ്മളത് മടിച്ച് പൈസ ഈ സാമ്പത്തികമില്ല, അല്ലെങ്കിൽ ജോലിയുടെ തിരക്ക്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കിക്കൊണ്ട് പോകുമ്പോഴത്തേക്കും അത് രോഗം പിന്നെ അത് വലുതാകും. പിന്നെ അത് നമുക്ക് നമ്മുടെ കയ്യിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാകും. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. ഇനിയുള്ള അങ്ങോട്ടുള്ള ഓരോ ഇതിനും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. ഞാൻ ഞാനിപ്പോൾ കൂടുതലും സന്തോഷമായിട്ട് ഇരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഞാൻ ഞാൻ ആവശ്യത്തിലധികം വേദന അനുഭവിക്കുകയും വിഷമിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ എനിക്കിപ്പോൾ രണ്ടായിരത്തി ഇരുപത്താറ് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഹാപ്പിയായിട്ട് സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ഇരിക്കാനാണ്, എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെയാണ്. അപ്പോൾ ഈ എനിക്ക് ഈ സർജറിയൊക്കെ കഴിഞ്ഞപ്പോൾ തൊട്ടാണ് എനിക്കൊരു ധൈര്യം വന്നത്. രണ്ടായിരത്തി ഇരുപതിലൊക്കെ എനിക്ക് കേക്കിൻ്റെ വീഡിയോസൊക്കെ ഇടണം, അങ്ങനെയൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നൊക്കെ ഉള്ളൊരിതുണ്ട്. പക്ഷെ ഒരു ധൈര്യമില്ല. ഭയം ഭയം കൊണ്ട് എന്ത് എങ്ങനെ ഞാൻ ചെയ്താൽ ശരിയാവുമോ, എങ്ങനെയായിരിക്കും എന്നൊക്കെ ഉള്ളൊരു ഭയം കൊണ്ട് ഞാനിങ്ങനെ ഇങ്ങനെ പോയി. അപ്പോൾ ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കി കുഞ്ഞുങ്ങൾ, രണ്ട് മക്കളാണ്, അപ്പം അവരെയും ഞങ്ങൾക്ക് കുടുംബ കുടുംബമായിട്ട് ഞങ്ങൾക്ക് നന്നായിട്ട് ജീവിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇനി വീഡിയോസൊക്കെ ഇട്ട് ഇനി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you.